Boby Chemmannur ഇന്റെ phygicart എന്ന് പറയുന്ന ഒരു കമ്പനിയെ കുറിച്ച് നമുക്ക് പലർക്കും അറിയാമായിരിക്കാം. അപ്പോൾ ഈ ഒരു കമ്പനിക്കെതിരെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് കുറെ വീട്ടമ്മമാർ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതായത് കുറെ പറ്റിക്കപ്പെട്ടു എന്നുള്ള തരത്തിലൊക്കെ കുറെ ആൾക്കാർ ഇതിനകത്ത് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു വീട്ടമ്മയുടെ വീഡിയോ നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിലൊക്കെ ആ ഒരു വീട്ടമ്മ കരഞ്ഞുകൊണ്ട് പല കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്. അതായത് phygicart ഉടായിപ്പാണ്, അതുപോലെ തന്നെ അതിനകത്ത് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കുറെ പൈസ മുടക്കിയിട്ടാണ് അതിനകത്ത് ജോയിൻ ചെയ്യുന്നത്. അതുമാത്രമല്ല അതിനകത്ത് കുറെ പ്രോഡക്റ്റുകൾ കിട്ടും. ആ ഒരു പ്രോഡക്റ്റ് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റാത്ത പ്രോഡക്റ്റുകളാണ്, ഹൈലി കോസ്റ്റ് ആയിട്ടുള്ള കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റുകളാണ്. ജ്യൂസസും അതുപോലുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ഒരു പ്രോഡക്റ്റ് ആയിട്ട് അവർ കൊടുക്കുന്നത്. അതങ്ങനെ തന്നെയാണ് ഈ ഒരു വർക്കിന്റെ നാച്ചുറൽ എന്ന് പറയുന്നത്. കാരണം നമ്മൾ ജോയിൻ ചെയ്താൽ മാത്രം നമുക്ക് പൈസ കിട്ടത്തില്ല. അതിനകത്ത് നമ്മൾ മറ്റുള്ളവരെയും ജോയിൻ ചെയ്യിപ്പിക്കണം, അവരും ഇതുപോലുള്ള പ്രോഡക്റ്റുകൾ മേടിക്കണം, അവരുടെ ടാസ്ക് ഒക്കെ കംപ്ലീറ്റ് ചെയ്യണം. അങ്ങനെയുള്ള ഒരു എം എൽ എം സ്കീമിൽ വർക്ക് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണ് ഈ phygicart എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പല കമ്പനികളും phygicart പോലുള്ള കമ്പനികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യുക, അതുപോലെ ആൾക്കാരെ ജോയിൻ ചെയ്യിപ്പിക്കുക എന്നുള്ള തരത്തിലുള്ള കുറേ കമ്പനീസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ പൊളിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഫിജികാർട്ടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് boby chemmannur എന്ന് പറയുന്ന ഒരു എന്താ പറയുക ഒരു സ്ഥാപകന്റെ ഒരു ഗുഡ് വില്ല് ആ ഒരു ഫിജികാർട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാർ ഇതിനകത്ത് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഒരു സംഭവം ഈ ഒരു വീട്ടമ്മ പറയുന്നതനുസരിച്ച് ഭയങ്കരമായിട്ട് ഉടായിപ്പാണ്, ആരും ജോയിൻ ചെയ്യരുതെന്നൊക്കെ ഒരുപാട് പറയുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ഒരു phygicart എന്ന് പറയുന്ന ഒരു കമ്പനി ഇത്രയ്ക്കും ഉടായിപ്പായിട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ ഒരു phygicart മാത്രമല്ല ഈ ഒരു ബോബി ചെമ്മണ്ണൂരിന്റെ വരുമാനം എന്ന് പറയുന്നത്. ഞാനൊരു ആരെയും വെള്ളപൂശാൻ വേണ്ടി പറയുന്നതല്ല. അതുകൊണ്ട് തന്നെ അയാൾ ഒരിക്കലും അയാളുടെ ഗുഡ് വില്ല് നശിപ്പിക്കാനായിട്ട് ശ്രമിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇതിനകത്തുള്ള ഒരു സംഭവം എന്താ വെച്ചാൽ വീട്ടമ്മമാരാണ് കൂടുതൽ പരാതിയുമായിട്ട് രംഗത്ത് വരുന്നത്. ഇപ്പൊ ഞാൻ പേഴ്സണലി ഞാൻ ഫിജികാർട്ടുമായിട്ട് ഒരു ബന്ധമില്ല, ഞാൻ അതിനകത്ത് ജോയിൻ ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ ഓൺലൈനിൽ കളക്ട് ചെയ്ത വീഡിയോസും ഡാറ്റാസൊക്കെ റെഫർ ചെയ്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഈ ഒരു വീട്ടമ്മമാർക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർ മറ്റുള്ളവരെ ജോയിൻ ചെയ്യിപ്പിച്ചില്ലെങ്കിൽ ഈ ഒരു ടാസ്ക് കംപ്ലീറ്റ് ആകത്തില്ല. അത് മാത്രമല്ല അവർക്ക് ഏർണിങ്സ് ഉണ്ടാക്കാനായിട്ടൊന്നും പറ്റത്തില്ല എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ ഞാൻ മനസ്സിലാക്കിയത്. അപ്പൊ അതുപോലെ തന്നെ ജോയിൻ ചെയ്തിട്ട് പണം ഉണ്ടാക്കുന്നവരുമുണ്ട് എന്നുള്ളത് സോഷ്യൽ മീഡിയ കൂടെ എനിക്ക് മനസ്സിലായി. അപ്പൊ ഒരിക്കലും ഞാൻ വെള്ളപൂശാൻ വേണ്ടി പറയുന്നതല്ല. പക്ഷേ ഈ ഒരു ഇങ്ങനെയുള്ള പരിപാടികളിലൊക്കെ കയറി ജോയിൻ ചെയ്യണം എന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല. അത് വളരെ നമ്മൾ ചിന്തിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ്. പക്ഷെ നമ്മുടെ ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള സബ്ജക്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രംഗത്ത് വന്ന ആ ഒരു സ്ത്രീയുടെ വീഡിയോ റിയാക്ട് ചെയ്യുന്ന തരത്തിൽ കഴിഞ്ഞ ദിവസം boby chemmannur അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിലും അതുപോലെ തന്നെ ഫേസ്ബുക്ക് ചാനലിലും ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടിട്ട് വരാം. അതിനുശേഷം എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻസ് ഒക്കെ ഷെയർ ചെയ്യാം.
ഈ മുട്ടയുടെ മുകളിൽ കയറിയിരുന്ന കുട്ടി ഉണ്ടാവും, കള്ളി വെളിച്ചത്തായി. ഫിജി കാർട്ടിലൂടെ ബിസിനസ് ചെയ്താൽ കോടീശ്വരനാണ്. അതിനു മുമ്പ് ഇതിന്റെ യാഥാർത്ഥ്യത്തിലേക്ക് ഒന്ന് എത്തി നോക്കാം.
അപ്പൊ നമ്മൾ നാല് പേര് കൂടെ ചേർന്നു. പിന്നെ അല്ലാതെ വെളിപ്പെട്ട നാല് പേരെ കൂടെ ചേർത്ത്. അപ്പൊ തന്നെ എട്ട് പേരായി. എന്നിട്ട് ഒന്ന് ഒരു രൂപ വന്നില്ല, ഒരു രൂപ വന്നില്ല. നമ്മളെ കൊണ്ട് ഒരു വഴിയില്ല. നമ്മൾ അത്ര കിടന്ന് കഷ്ടപ്പെട്ടു. അതേ.
എന്തുകൊണ്ടാണ് ഈ സഹോദരി ഫിജി കാർട്ടിൽ നിന്ന് എനിക്ക് ഒന്നും തന്നെ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത്? പക്ഷെ ഇതാ നോക്കൂ, ബോച്ചെയല്ല സംസാരിക്കുന്നത്, രേഖകളാണ് സത്യസന്ധമായിട്ട് സംസാരിക്കുന്നത്. ഈ കരയണ ചേച്ചിയുടെ പേരാണ് പ്രേമ ജി. ഇവരുടെ കോഡ് നമ്പറാണ് ഫിജി കാർട്ടിലുള്ളത് I Q five seven zero seven five six.
ഇൻവോയ്സ് ആണ്. ഇനി ഇവർക്ക് ലഭിച്ച പൈസയാണ്, ഒരു അക്കൗണ്ടിൽ വന്ന പൈസ സ്റ്റേറ്റ്മെന്റ് ആണ്. I Q five seven zero seven five six. Okay, ഒരു മാസം ആകുമ്പോഴേക്കും ആയിരത്തി എണ്ണൂറ്റി നാല് രൂപ അമ്പത്തി ആറ് പൈസ, അങ്ങനെ രണ്ട് പ്രാവശ്യമായിട്ട് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് മുപ്പത്തിരണ്ട് പൈസയാണ് ഇവർക്ക് ലഭിച്ചിട്ടുള്ളത്. പക്ഷെ ഇവരൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഈ രേഖകൾക്ക് ആർക്ക് വേണമെങ്കിലും പരിശോധിക്കാം, phygicart ഇൽ വന്ന സിസ്റ്റത്തിലുണ്ട്. പക്ഷേ ഞാൻ ഈ സഹോദരിയെ കുറിച്ച് ഒരു കുറ്റവും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇവരെന്ന് മാത്രമല്ല, കഴിയാവുന്നതും ആരെയും കുറ്റപ്പെടുത്താൻ ശ്രമിക്കാറില്ല, അതിൽ സന്തോഷം കാണാറുമില്ല. എന്തായാലും ചേച്ചിയെ ഞാൻ സ്നേഹം കൊണ്ട് കീഴ്പ്പെടുത്താൻ പോവാ. എന്റെ മുദ്രാവാക്യം സ്നേഹം കൊണ്ട് ലോകം കീഴടക്കുകയാണ്. ശരി ചേച്ചി, ഒരു കാര്യം ചെയ്യും, നമ്മുടെ ഒരു പുതിയ ബിസിനസ്സുണ്ട്, വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ബിസിനസ്സാണ്. ആ ബിസിനസ് പറഞ്ഞാൽ ഞാൻ വിട്ടു തരാം ഫ്രീ ആയിട്ട്. അതായത് ഇപ്പൊ ദുബായിൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. W W W Boche win dot A E എന്ന വെബ്സൈറ്റിലൂടെ കയറി ആർക്കും ബോച്ചെ വിൻ ടിക്കറ്റുകൾ സ്വന്തമാക്കാം. ഇപ്പൊ ദുബായിലാണ് തുടങ്ങിയിരിക്കുന്നത്, ഇന്ത്യയിലായിട്ടില്ല. ഇന്ത്യയിൽ അടുത്ത മാസം അവസാനമായിരിക്കും തുടങ്ങുക. ഭാഗ്യമുള്ളവർക്ക് ഇരുപത്തഞ്ച് കോടി രൂപ ബമ്പർ സമ്മാനവും ദിവസേന ആയിരക്കണക്കിന് പേർക്ക് ഒരുപാട് ക്യാഷ് പ്രൈസുകൾ ലഭ്യമാണ്. ഈ പുതിയ ബിസിനസ്സിന് കേരളത്തിലുടനീളം എല്ലാ പഞ്ചായത്തുകളിലും ഓരോ പഞ്ചായത്തിൽ നിന്നും ഓരോ വ്യക്തിയെ തെരഞ്ഞെടുത്തുകൊണ്ട് ബോച്ചെ പാർട്ട്ണറായി നിയമിച്ചുകൊണ്ട് അമ്പതിനായിരം രൂപ മാസം ശമ്പളം കൊടുത്തുകൊണ്ട് ഒരു കട ഇട്ടുകൊണ്ട് അതിൻ്റെ അണ്ടറിൽ ബോച്ചെ പാർട്ട്ണറിന്റെ അണ്ടറിൽ ഫ്രാഞ്ചൈസികൾ കൊടുക്കുകയും മറ്റും ചെയ്തുകൊണ്ടിട്ടുള്ള പുതിയ ബിസിനസ്സാണ് വരുന്നത്. അപ്പോ ചേച്ചി ഒരു കാര്യം ചെയ്യും, ഞാൻ വരുന്നുണ്ട് നാട്ടിലേക്ക്. ചേച്ചിയുടെ നാട്ടിൽ ഞാൻ ഒരു കട അങ്ങോട്ട് തരാം. ചേച്ചി എൻ്റെ ബോച്ചെ പാർട്ട്ണറാക്കി മാറ്റാൻ പോവുക. ഒരുപാട് ഫ്രാഞ്ചൈസികളും നമുക്ക് കൈകാര്യം ചെയ്യാം. ഇനി ചേച്ചി ജ്യൂസ് കുടിക്കാനോ മറ്റുള്ളവരുടെ പിന്നാലെ പോയി കച്ചവടം ചെയ്യാനോ
അപ്പൊ ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ബോച്ചെ പുതിയൊരു സംരംഭമായിട്ട് അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ്സുമായിട്ട് വരാനായിട്ട് പോവുകയാണ്. ലോട്ടറി കച്ചവടമാണെന്നാണ് ബോച്ചെ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. സംഭവം വേറെ വിദേശ രാജ്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിലൊക്കെ ഈ ഒരു സംഭവം ഓൾറെഡി തുടങ്ങി എന്ന് പറയുന്നു. കേരളത്തിലാണെങ്കിൽ എല്ലാ പഞ്ചായത്തിലും ഈ ഒരു പരിപാടി തുടങ്ങാൻ പോകുന്നു. അതിനകത്ത് ഒരാളെ സെലക്ട് ചെയ്തതിന് ശേഷം അവർക്കൊരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു സാലറി ഒക്കെ കൊടുത്തതിന് ശേഷം അവർക്ക് അണ്ടറിൽ ഫ്രാഞ്ചൈസീസ് ഒക്കെ ഓപ്പൺ ചെയ്തിട്ട് ഈ ഒരു ബിസിനസ് ഇങ്ങനെ വിപുലീകരിക്കാൻ പോവുകയാണെന്നൊക്കെയാണ് ഈ ഒരു ബോച്ചെ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. അത് മാത്രമല്ല ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഫിജികാർട്ടിനെതിരെ സംസാരിച്ച ഈ ഒരു അമ്മയെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് ആ അമ്മയ്ക്ക് ഈ ഒരു ജോലി കൊടുക്കാം, അല്ലെങ്കിൽ അമ്മ ഇങ്ങനെ ഒരു ജോലി ചെയ്യാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ഒരു ഫ്രാഞ്ചൈസി ഇട്ട് കൊടുക്കാം എന്നുള്ള തരത്തിലേക്ക് ഈ ഒരു ബോച്ചെ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു അമ്മയെ സോപ്പിടാനായിട്ടാണോ ഇങ്ങനെ പറയുന്നതെന്ന് എല്ലാവർക്കും തോന്നിപ്പോവും. അതെനിക്കും തോന്നിയ ഒരു കാര്യമാണ്. അത് മാത്രമല്ല, ബോച്ചെ ഇങ്ങനൊരു എം എൽ എം പോലത്തെ ഒരു ബിസിനസ് റൺ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഇതുപോലുള്ള ഡെഡ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. അതായത് ഡെഡ് എന്ന് വെച്ചാൽ മരിച്ചെന്നല്ല അർത്ഥം, ഇതുപോലുള്ള വർക്ക് ചെയ്യാതിരിക്കുന്ന കുറെ കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ. ആ അതുപോലുള്ള കസ്റ്റമേഴ്സിനെ എന്താ പറയുക ക്യാൻവാസ് ചെയ്യാനും അല്ലെങ്കിൽ അവർക്ക് അവരെ ഒന്നും ഇതുപോലുള്ള പരാതികളുമായിട്ട് മുന്നോട്ട് കൊണ്ടുവരാതിരിക്കാനുമായിരിക്കാം ഒരു പക്ഷേ ഇങ്ങനെയുള്ള ഒരു പദ്ധതി അതും ഈ ഒരു അമ്മയെ ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് boche പറഞ്ഞെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം നമ്മളൊരു ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാതെ അല്ലെങ്കിൽ അതിനകത്ത് നമുക്ക് പ്രയത്നിക്കാതെ നമുക്കൊന്നും ഏൺ ചെയ്യാനൊന്നും സാധിക്കത്തില്ല. അതെല്ലാ കാര്യത്തിലും അങ്ങനെയാണ്. നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്തായാലും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും നേട്ടം ഉണ്ടാവത്തുള്ളൂ. അപ്പൊ അതുപോലെയാണ് ഈ ഒരു ബിസിനസ്സും എന്ന് പറയുന്നത്. കാരണം phygicart എന്ന് പറയുന്ന ഒരു ബിസിനസ്സിനകത്ത് കുറെ ആൾക്കാർ അങ്ങനെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. കാരണം ഒന്നും ചെയ്യാൻ പറ്റാതെ ഇതിനകത്ത് പെട്ടുപോയി, ഒരുപാട് കടം വാങ്ങിയൊക്കെ പൈസ ഇട്ടുകൊണ്ട് ഇതിനകത്ത് പെട്ടുപോയ ആൾക്കാർക്ക് അവർക്കൊന്നും സത്യം പറഞ്ഞാൽ ഇതിന ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ഇല്ല. ഇതെന്താണ് എന്നുള്ളത് പോലും അറിയാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും ഇതിനകത്ത് പെട്ടുപോകുന്നത്. അതുപോലെ തന്നെ ഈ phygicart എന്ന് പറയുന്ന ഒരു കമ്പനി, ഉദാഹരണത്തിന് ഞാൻ ജോയിൻ ചെയ്തെന്ന് വിചാരിക്കുക, എൻ്റെ അണ്ടറിൽ രണ്ട് മൂന്ന് പേര് ജോയിൻ ചെയ്യിപ്പിച്ചു, അതിൻ്റെ അണ്ടറിൽ വേറെ ആൾക്കാർ ജോയിൻ ചെയ്യിപ്പിച്ചു. ഇത് എവിടെയെങ്കിലൊക്കെ ഒരു സ്റ്റേജ് എത്തുന്ന സമയത്ത് ഇതുപോലെ സ്റ്റക്ക് ആവാനായിട്ട് ചാൻസ് ഉണ്ട്. കാരണം ഇതുപോലുള്ള വീട്ടമ്മമാരോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാരൊക്കെ ഈ ഒരു ബിസിനസ്സിനോട്ട് കടന്നു വരുന്ന സമയത്ത് അപ്പൊ അവർ എവിടെ എന്ത് ചെയ്യണം എന്നറിയാതെ ഇങ്ങനെ പെട്ടുപോകുന്ന ഒരു സന്ദർഭം വരുന്ന സമയത്ത് അവിടെ സ്റ്റക്ക് ആവും. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള കമ്പനികളൊക്കെ പൂട്ടിപ്പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ജോ ബിസിനസ്സിലൊക്കെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഒന്നോ രണ്ടോ മൂന്നോ ഒരു അഞ്ചോ പ്രാവശ്യമെങ്കിലും ആലോചിച്ചിട്ട് വേണം ജോയിൻ ചെയ്യാൻ. അത് മാത്രമല്ല, ഞാൻ പേഴ്സണലി ഇതിനകത്തൊന്നും ജോയിൻ ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യില്ല. ഇതൊന്നും ഹൈലി റിസ്കി ആയിട്ടുള്ള കാര്യങ്ങളാണ്. പഴയ ആൾക്കാരൊക്കെ പറയുന്ന പോലെ കുനിഞ്ഞു നൂരാതെ പൈസ ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറയുന്ന പോലെ അധ്വാനിക്കാതെ ആർക്കും ഇരുന്നിട്ട് പൈസ ഉണ്ടാക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ എന്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഫിജികാർട്ടിലൊക്കെ ജോയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നെങ്കിൽ പൈസ കളയുന്ന പരിപാടിയാണ്. നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ പ്രാവശ്യമൊക്കെ ആലോചിച്ചിട്ട് വേണം കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ പൈസ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഇരുന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. അത് മാത്രമല്ല, അടുത്ത പദ്ധതിയുമായിട്ട് boby chemmannur വരുന്ന സമയത്ത് അതിനകത്തൊക്കെ പുള്ളി ബിസിനസ് പരമായിട്ട് പുള്ളിയുടെ ഒരു വീക്ഷണം ഉണ്ടാവും. പുള്ളി നല്ല രീതിയിലൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ച് തുടങ്ങുന്നത്. പക്ഷെ അതിനകത്ത് ജോയിൻ ചെയ്യുന്ന സമയത്ത് അതിനകത്തുള്ള റിസ്ക് ഫാക്ടർ കൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാനായിട്ട്. എനിക്ക് രണ്ട് അഭിപ്രായം ഇതിനകത്തുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ബിസിനസ്സായിട്ട് തന്നെ കൊണ്ടുവരുന്ന ഒരു സംഭവമാണ്. അപ്പൊ അതിനകത്ത് ഉഡായിപ്പുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉഡായിപ്പായിട്ടില്ല. പക്ഷെ നമ്മുടെ ഹാർഡ് വർക്ക് ഇതിനകത്ത് വരണം. ഫുൾ ടൈം നമ്മൾ ഇതിനകത്ത് എൻഗേജ്ഡ് ആയിരിക്കണം. അതുപോലെ തന്നെ ഇതിനകത്ത് ഇതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് വേണം ഈ ഒരു സംഭവത്തിലൊക്കെ ചെന്ന് ചാടാനായിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വീട്ടമ്മമാർക്കൊക്കെ ഇത് ഹൈലി റിസ്കി ആയിട്ടുള്ള കാര്യം. കാരണം എന്താ പറയുക, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ചുകൂടെ ഓൺലൈൻ മാർക്കറ്റിങ്ങിനെ കുറിച്ചൊക്കെ അറിയാമായിരിക്കാം. അപ്പൊ അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഏണിങ്സ് ഉണ്ടാക്കാനായിട്ടൊക്കെ സാധിക്കും. പക്ഷെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നേരത്തെ റിയാക്ട് ചെയ്ത ഒരു വീഡിയോയിൽ boby chemmannur ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ആ ഒരു സ്ത്രീ പറയുന്ന കാര്യം എനിക്കൊരു പൈസയും കിട്ടിയിട്ടില്ല എന്നുള്ളത്. ആ ഒരു സ്ത്രീയുടെ ഒറിജിനൽ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ആ ഒരു സ്ത്രീ പറയുന്നുണ്ട് ആയിരത്തി എണ്ണൂറ് രൂപയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും boby chemmannur ഈ ഒരു വീഡിയോയിൽ വെച്ചിട്ടില്ല. അതിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ ഒരു സ്ത്രീയെ എന്താ പറയാ ചവിട്ടി താഴ്ത്തുക എന്നുള്ള ഒരു ഉദ്ദേശം തന്നെയായിരിക്കാം. അപ്പൊ അതുപോലെ തന്നെ ലാഭമില്ലാതെ ആരും ഒരു ബിസിനസ് ചെയ്യത്തില്ല. അതുപോലെ തന്നെ ബോബി ചെമ്മണ്ണൂരും അടുത്തെന്തോ ഒരു പരിപാടിയായിട്ട് വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിനകത്തൊക്കെ ജോയിൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ളതൊക്കെ നിങ്ങൾ ഒരു ഒരുപാട് പ്രാവശ്യം ആലോചിച്ചിട്ട് വേണം തീരുമാനിക്കാനായിട്ട്. അപ്പൊ പേഴ്സണലി ഞാൻ ഇതൊന്നും റെക്കമെൻഡ് ചെയ്യത്തില്ല. ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് നിങ്ങളുടെ സുഹൃത്തിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഫിജികാർട്ടിൽ ജോയിൻ ചെയ്ത ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു വീഡിയോ സ്പെഷ്യലായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ നല്ലൊരു വീഡിയോ കാണാൻ അതുവരേക്കും.